അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ സഹല ലനാ മഅരിഫത അഹ്കാമിദ്ദീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി സ്സാദിഖിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വത്താബീന ലഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഞ്ചാം ക്ലാസ് താരീഖ് പാഠം 1, പ്രതിരോധ സമരങ്ങൾ. ആദ്യം പാഠഭാഗത്തോട്ട് പോവാം, അതിനുശേഷം പാഠഭാഗത്തിൻ്റെ തെതിരിഭാഗത്തിലോട്ട് പോവാം. സമാധാനത്തിൻ്റെ സന്ദേശമാണ് പരിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. മറ്റുള്ളവരെ അടിച്ചമർത്തുകയും നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെ പ്രതിരോധിക്കാതിരുന്നാൽ അത് കൂടുതൽ കുഴപ്പത്തിനു കാരണമാകും. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഇസ്ലാം യുദ്ധം അനുവദിച്ചത്. അക്രമമല്ല, ആത്മരക്ഷയാണ് ഇസ്ലാമിൻ്റെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. മക്കയിൽ ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് എല്ലാം ഉപേക്ഷിച്ച് മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയത്. എന്നാൽ മദീനയിലും ശത്രുക്കൾ അവർക്ക് സ്വസ്ഥത നൽകിയില്ല. മദീനയിലെ യഹൂദികളെയും മറ്റും ഉപയോഗപ്പെടുത്തി മുസ്ലിങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരുന്നു. എല്ലാം ദീനിനു വേണ്ടി സഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുസ്ലിങ്ങളെ ഉപദേശിച്ചു. അവസാനം പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ സത്യവിശ്വാസികൾക്ക് അള്ളാഹു അനുവാദം നൽകി. അള്ളാഹു പറഞ്ഞു, ഉസിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. യുദ്ധത്തെ നേരിടേണ്ടി വരുന്നവർക്ക് അവർ ആക്രമിക്കപ്പെട്ടു എന്നതിനാൽ യുദ്ധം അനുവദിച്ചിരിക്കുന്നു. നിശ്ചയം അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവനാണ്. ഹിജ്റ 2-ാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് ഒസ്വത്ത് എന്നും അല്ലാത്തവർക്ക് സരിയത്ത് എന്നും പറയുന്നു. അപ്പോൾ പാഠഭാഗം കഴിഞ്ഞു. ഇനി പാഠഭാഗത്തിൻ്റെ തെതിരിഭാഗത്തിലോട്ട് പോവാം.
thadreebath 1. ഉത്തരം പറയാം. ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യമാണ് എന്ത്? അതിൻ്റെ ഉത്തരം, സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. 2. ഇസ്ലാം യുദ്ധം അനുവദിച്ച സന്ദർഭം ഏത്? അതിനുത്തരം, മറ്റുള്ളവരെ അടിച്ചമർത്തുകയും നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെ പ്രതിരോധിക്കാതിരുന്നാൽ അത് കൂടുതൽ കുഴപ്പത്തിനു കാരണമാകും. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഇസ്ലാം യുദ്ധം അനുവദിച്ചത്. 3. ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശം ഏത്? അതിൻ്റെ ഉത്തരം, അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. 4. പ്രതിരോധത്തിന് അനുവാദം ലഭിച്ചത് എപ്പോൾ? അതിൻ്റെ ഉത്തരം, ഹിജ്റ 2-ാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. 5. ഒസ്വത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്കാണ് ഒസ്വത്ത് എന്ന് പറയുന്നത്. thadreebath-ലെ രണ്ടാം ഭാഗം പൂരിപ്പിക്കാം. ഉസിന ലില്ലദീന ഡാഷ് ലഖദീർ. ഇതിൻ്റെ പൂർണ്ണരൂപം ഉസിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. 2. യുദ്ധത്തെ നേരിടേണ്ടി ഡാഷ് കഴിവുള്ളവനാണ്. ഇതിൻ്റെ പൂർണ്ണരൂപം യുദ്ധത്തെ നേരിടേണ്ടി വരുന്നവർക്ക് അവർ ആക്രമിക്കപ്പെട്ടു എന്നതിനാൽ യുദ്ധം അനുവദിച്ചിരിക്കുന്നു. നിശ്ചയം അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവനാണ്. 3. മദീനയിലെ യഹൂദികളെയും ഡാഷ് കൊണ്ടിരുന്നു. അതിൻ്റെ ഉത്തരം, മദീനയിലെ യഹൂദികളെയും മറ്റും ഉപയോഗപ്പെടുത്തി മുസ്ലിങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരുന്നു. ഇനി thadreebath-ലെ മൂന്നാമത്തെ ഭാഗത്തോട്ട് പോവാം. ഇസ്ലാം യുദ്ധത്തിലൂടെ പ്രചരിച്ചു എന്നും അക്രമത്തിൻ്റെ മതമെന്നും ചിലർ പ്രചരിപ്പിക്കാറുണ്ട്. ഈ പാഠത്തിൽ നിന്ന് നിങ്ങൾക്ക് അതിനുള്ള മറുപടി കണ്ടെത്താൻ സാധിക്കുമോ?
3 പോയിന്റാണ് ചോദിക്കുന്നത്. അതിൽ 1 ഒരു കൊടുത്തിട്ടുണ്ട്. ഇസ്ലാമിക യുദ്ധം അക്രമമല്ല, പ്രതിരോധമാണ്. 2, ആത്മരക്ഷയാണ് ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശം. 3, സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. ഒന്നും കൂടെ പറയാം. 1, ഇസ്ലാമിക യുദ്ധം അക്രമമല്ല, പ്രതിരോധമാണ്. 2, ആത്മരക്ഷയാണ് ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശം. 3, സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. ഇനി തദ്രീബാത്തിലെ നാലാമത്തെ ഭാഗത്തോട്ട് പോവാം. സൂറത്തുൽ ഹജ്ജിലെ 39-ാം സൂക്തം കണ്ടെത്തി ക്ലാസ്സിൽ ഉറക്കെ പാരായണം ചെയ്യുക. ഉസിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. അപ്പോൾ ഇപ്പോൾ Thareekh പാഠം 1 ഇവിടെ കംപ്ലീറ്റ് ആയിക്കണ്. ഇനി നല്ലപോലെ പഠിക്കുക, പാഠഭാഗങ്ങൾ നല്ലപോലെ കേട്ട് മനസ്സിലാക്കി പഠിക്കുക. വാഹിറു ദഹ്വാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.